നമ്മൾ ഇന്നൊരു 2 മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടു, അത് ഡിലീറ്റ് ചെയ്ത് പോയി. അപ്പോൾ ഈ മെഴുക്കുവരട്ടിയാണ് ഞാൻ ഉണ്ടാക്കുന്നത് ഇട്ടത്. ഇതാണെങ്കിൽ വെണ്ടയ്ക്ക നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മളതിനകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇവ ചേർത്തിട്ട് ഈ ചീനച്ചട്ടിയിൽ തന്നെ ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഇത് വറുത്തെടുക്കണം. നന്നായിട്ട് വറുത്തെടുക്കണം. വറുത്തെടുത്തതിന് ശേഷം നമ്മൾ ആ എണ്ണയിൽ, ആ വെളിച്ചെണ്ണയിൽ തന്നെ കുറച്ച് ഉള്ളിയും സവാള ഉള്ളിയും പച്ചമുളകും കൂടി നമ്മൾ വറുത്തിട്ട് ഇതിലോട്ട് കുറച്ചിട്ടിട്ടുണ്ട്. ഇതുണ്ട്, ഇതിലോട്ട് നമ്മൾ കുറച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് ആ എണ്ണയിൽ തന്നെ ആ ഉള്ളി ഇട്ടേക്കുന്ന എണ്ണയിൽ തന്നെ ഇട്ടാണ് നമ്മൾ ഈ കോവയ്ക്ക നമ്മൾ ഒരുപാട് ഡ്രൈ ആക്കി എടുക്കത്തില്ല. കാരണം കോവയ്ക്ക ഷുഗറിനും ഒക്കെ നല്ലതല്ലേ. ഒരുപാട് എണ്ണയും കൂടി ചെന്നാൽ നമുക്കതിൻ്റെ ഒരു പ്രയോജനം ഒന്നും കിട്ടത്തില്ല. അപ്പം വെണ്ടയ്ക്ക മാത്രം നമ്മൾ ഡ്രൈ ആക്കി എടുത്തു. കോവയ്ക്കകത്ത് കുറച്ച് നമ്മൾ കാന്താരി മുളകും, ഇവിടെ കാന്താരിയൊക്കെ എടുക്കുന്നുണ്ട്, കാന്താരി മുളകൊക്കെ നമ്മളതിനകത്ത് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഈ കോവയ്ക്ക് നമ്മളിതുപോലെ ഒരു സ്വല്പം വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മളിത് ഒന്ന് വരട്ടി എടുക്കുകയാണ് ചെയ്യുന്നത്. വെണ്ടയ്ക്കയാണെങ്കിൽ നമ്മൾ നന്നായിട്ട് മൂപ്പിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഊണും അതിൻ്റെ കറികളും നമുക്ക് നോക്കാം. ഇതുണ്ട്, നമ്മൾ ചോറ് ഇവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്. നമ്മളിതിലേക്കൊരു മുട്ട പൊരിച്ച് വെച്ചിട്ടുണ്ട്. ആ മുട്ട പൊരിച്ചതുണ്ട്. പിന്നെ നമുക്ക് ചമ്മന്തിയുണ്ട്. ചമ്മന്തി, പിന്നെ ഈ മെഴുക്ക് പുരട്ടി, കോവയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. അത് കഴിഞ്ഞ് നമുക്ക് മീനുണ്ട്. മീൻ ചുമന്ന മീനാണ്, പൊന്നാരൻ മീൻ വറുത്തതാണ്. പൊന്നാരൻ മീൻ വറുത്തത്. പിന്നെ നമുക്കൊരു പപ്പടവും വെക്കാം. പപ്പടം നമുക്ക് വേണം, പപ്പടവും വെക്കാം. ഇതിന് കറിയാണെങ്കിൽ നമുക്ക് മോര് കറിയാണ്. കണ്ടോ, മോര് കറി. നല്ല മോരിൽ നമ്മൾ കാന്താരി മുളകും ഇഞ്ചിയും എല്ലാം കൂടി, ചെറിയ ഉള്ളി എല്ലാം കൂടി നമ്മൾ ചതച്ചിട്ടതാണ്. ചതച്ചിട്ടിട്ട് അതിൻ്റെ നീര് കുറച്ച് പിഴിഞ്ഞൊഴിച്ച് കുറച്ച് നമ്മളിതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കല്ലാതെ കഴിക്കാനും കുടിക്കാനും ഒക്കെ നല്ലതാണ്. അപ്പം നല്ലൊരു ഊണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. Thanks.